നമസ്കാരം, ഞാൻ Santhosh. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പൈക ടൗൺ അടുത്തായി വരുന്ന നല്ലൊരു വീടാണ്. നമ്മൾ ഫ്രണ്ട് വ്യൂ കണ്ടു, ഇനി ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, dining hall, three bedroom attached kitchen. ഇത് ബാക്ക് സൈഡൊക്കെ ആയാലും നല്ല ഏരിയ ഉണ്ട്. അത്യാവശ്യം പച്ചക്കറികളോ ഒരു പത്ത് വാഴവിത്തോ പത്ത് ഏഴ് കപ്പയൊക്കെ നല്ല ഏരിയ ബാക്ക് സൈഡിലേക്ക് വരുന്നുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച്. നമുക്ക് വീട് കാണാം, സംസാരിക്കാം. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്, ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല മുറ്റമൊക്കെയുണ്ട്. ഗാ വാസ്തു വാസ്തു നോക്കി കംപ്ലീറ്റ് മുറ്റമൊക്കെ തിരിച്ചിട്ടുണ്ട്. പറ്റിയല്ലാത്ത കിണർ വെള്ളം കാണാം. ഗേറ്റൊക്കെ ഇട്ട് മുറ്റം വരെ അവിടെ ടാർ ചെയ്തിട്ടുണ്ട്. വലുപ്പമുള്ള കാർ പോർച്ചുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള സൂപ്പർ ഒരു വീടാണ്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് കണ്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ കാണാം. സ്വീകരണ മുറി കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീടാണ്. Fan, fancy light, interior work, ceiling work, cupboard, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ടി വിക്കുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പ്രെയർ യൂണിറ്റിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാളിൽ ചെറിയൊരു കോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റൊക്കെ അങ്ങനെ ഒരു സെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. അവിടെ നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണ് ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്.
ഔട്ട് സൈഡിൽ ചെറിയൊരു വർക്ക് ഏരിയ പോലെ നമ്മൾ ആദ്യം വീട് ചുറ്റും കണ്ടപ്പം കണ്ടായിരുന്നു. അവിടെ വാഷിംഗ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ്. ഇതൊന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം കാണാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാൻ പോകാം. ഡൈനിങ് ഹാളിൽ പ്രവേശിച്ച് ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല ഓരോ വർക്കും നല്ല കേട്ടോ, നല്ല നല്ലൊരു വീടാണ്. പൈക പാലായ്ക്കും പൊൻകുന്നം സെൻറ്ററായിട്ട് വരുന്ന നല്ലൊരു ടൗണാണ് പൈക ടൗൺ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്, സെറയുടെയാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ലോൺ സൗകര്യമൊക്കെയാണ്, ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. Eighty eighty five eighty five percent വരെ Loan Available ആണ്. സാലറി സ്ലിപ്പും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് ആറ് മാസത്തെ ബാങ്ക് നോക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗൺ അടുത്തായിട്ട് വരുന്ന പത്തൊമ്പത് Cent സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള കിണർ വെള്ളമുള്ള നല്ല മുറ്റമൊക്കെയുള്ള നല്ല ഏരിയയുള്ള നല്ലൊരു വീട്. പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. സ്വന്തമാക്കാൻ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല നല്ല ഭംഗിയാണ് വീട് കാണാൻ തന്നെ, നല്ല സുന്ദരമായൊരു വീട്. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes പാലാ ചുറ്റുമുള്ള പത്ത് കിലോമീറ്റർ ചുറ്റുമുള്ള എല്ലാ വീടുകളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഏത് ഏരിയയിലേക്കായാലും, പാലാ പൊൻകുന്നം റൂട്ടിലേക്കായാലും പാലാ പ്രിവുത്ത തൊടുപുഴ റൂട്ടിലേക്കായാലും പാലാ ഭരണങ്ങാനം റൂട്ടിലേക്കായാലും വീടുകളുണ്ട്. കോണ്ടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ Santhosh. നല്ല ഫ്രണ്ട് വ്യൂ കാണാം.
പുതുപുത്തൻ വീടുകളുടെ വീഡിയോസ് നമ്മൾ മിക്ക ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന നല്ലൊരു വീട് നമ്മുടെ ചാനലിലൂടെ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും.